Hello guys, welcome back to Shahana's vlog. ഇന്നൊരു Q&A video ആണ്. കുറെ കാലമായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ്. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസം കഴിഞ്ഞു എന്നാ തോന്നുന്നത്. 100-300 ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൽ കുറെ ക്വസ്റ്റ്യൻസ് സെയിം ആണ്, കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിഫറെന്റ് ആയിട്ടാണ്. അപ്പൊ ഞാനത് ജസ്റ്റ് ഒന്ന് തെരഞ്ഞെടുത്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആൻഡ് എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്റെ നെയിം, ഫാമിലി, എവിടുന്നാ വരുന്നത്, സിബ്ലിങ്സ്, അങ്ങനത്തെ ആ ഒരു കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം എന്റെ പേര് ഷഹാന എന്നാണ്. Shahanakasim ഇല്ല, കാസിം ഞാൻ ഇൻക്ലൂഡ് ചെയ്തതാണ്. ഇപ്പം എന്റെ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ഒരു ലെവലിൽ ഞാൻ ഇട്ടതാണ്. പിന്നെ ചോദിക്കുന്നത് എവിടുന്നാ വരുന്നതെന്നാ, കോഴിക്കോട് നിന്നാട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഫാമിലി. അപ്പം ഫാമിലിന്റെ കാര്യം, ഇമ്മ, ഇപ്പ, ഒരു അനിയൻ. ഉമ്മനും അനിയനും ഞാൻ ഏകദേശം ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പ അങ്ങനെ വീഡിയോന്റെ മുന്നിലൊന്നും അധികം വരാത്ത ഒരാളാണ്, അങ്ങനല്ല താല്പര്യമില്ല. അപ്പം ഇപ്പനായിട്ടുള്ള വീഡിയോസ് ഒന്നും കാണാൻ കമ്മിയാണ്. പിന്നത്തെ ക്വസ്റ്റ്യൻ ആണ് കുറേ ആൾക്കാർക്ക് അറിയേണ്ട ക്വസ്റ്റ്യൻ, കോഴ്സ് ഏതാ, എവിടാ പഠിക്കുന്നത്, ഏത് ഹോസ്റ്റലിലാണ്. ഞാനിപ്പം BSc nursing student ആട്ടോ, തേർഡ് ഇയർ ആണ്. ബാംഗ്ലൂരിലെ നാഗസാന്ദ്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ഏജ് ആണ്. അപ്പം എനിക്കൊരു കണ്ടാ എത്ര പറയും എനിക്ക് അറിഞ്ഞൂടാ, ഒരു 10-21 വയസ്സുണ്ട് എന്തായാലും. പിന്നത്തെ ക്വസ്റ്റ്യൻ, ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ തക്കുള്ള ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒരാളായിട്ടില്ല. എനിക്ക് എപ്പോഴും ടെൻത്ത് നിന്നാണേലും സ്കൂൾ ലൈഫിലാണെങ്കിലും കോളേജ് ലൈഫിലാണെങ്കിലും ഒരു 3 ഗാങ് ആയിരിക്കും. ഞാൻ ഉൾപ്പെടെ എക്സ്ട്രാ ഒരു രണ്ടുപേര്, അങ്ങനെ ഒരു ഗാങ് ആയിരിക്കും. അങ്ങനെ കൂടുതലും ത്രിമൂർത്തീസ് ആ ലെവൽ, കസിൻസ് ലെവലിലാണെങ്കിലും ഞങ്ങളൊരു ത്രിബിൾസ് ആ ഒരു കാറ്റഗറിയിലാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടൊന്നുമില്ല. പിന്നെ ഇഷ്ടമുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും എനിക്ക് ഒരുപോലെ. അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഞാൻ ഷെയർ ചെയ്യാറ് ഉമ്മനോട് ഉപ്പനോട് തന്നെയാണ്. പുറമെ ഒരു ഫ്രണ്ട്സ് ആ ഒരു ലെവൽ ഓഫ് ഇതിലില്ല കേട്ടോ. കൂടുതൽ പേർക്ക് അടുത്തത് അറിയേണ്ടത് ഹോസ്റ്റൽ ലൈഫിനെ പറ്റിയാണ്. ഹോസ്റ്റൽ ലൈഫ് എന്ന് പറയുന്നൊരു സംഭവം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പോലും വിചാരിച്ചിട്ടില്ല ഞാൻ ഹോസ്റ്റലിൽ പോവും, ഹോസ്റ്റലിൽ എത്തും എന്നൊന്നും. കാരണം എനിക്ക് എൻ്റെ കേസിൽ എനിക്ക് എല്ലാവരുമായിട്ട് ഒത്തുപോവാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇവിടെ എത്തിയപ്പം അതെനിക്ക് പെട്ടെന്ന് ഓക്കെ ആവാൻ പറ്റി. ഞാൻ അങ്ങനെ പെട്ടെന്ന് ആരോടും സംസാരിച്ച് കമ്പനി ആവുന്ന ഒരു ടൈപ്പല്ല. പക്ഷെ ഹോസ്റ്റലിൽ ഞാൻ എന്ന് എത്തിയോ അന്ന് മുതൽ ഞാൻ എല്ലാവരുമായിട്ട് പെട്ടെന്ന് കമ്പനി ആവാൻ പഠിച്ചു. അത് വലിയൊരു കാര്യമാട്ടോ. എൻ്റെ ലൈഫിൽ പേഴ്സണലി എനിക്ക് വരുന്നൊരു മാറ്റമാണ് ഹോസ്റ്റൽ ലൈഫിൽ. പിന്നെ ലൈഫ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഖമില്ല, ഒന്നും പറയാനില്ല, അത്ര വലിയ സുഖമുള്ള ഇതല്ല. നിങ്ങളിപ്പോ യൂട്യൂബിൽ കാണുമ്പം ഓ ആ ഹോസ്റ്റൽ ലൈഫ് അടിപൊളിയാ ഒക്കെ തോന്നുമായിരിക്കും. പക്ഷെ ഒരിക്കലും ഞാൻ ഹോസ്റ്റൽ ലൈഫ് പ്രൊമോട്ട് ചെയ്യില്ല. നമ്മളെ വീട്ടിൽ നിന്ന് രാവിലെ ക്ലാസ്സിന് പോയി തിരിച്ച് വീട്ടിലെത്തുന്ന ആ ഒരു സുഖം വേറെ ലെവലാന്ന് ഞാൻ ഇവിടെ വന്നപ്പം എനിക്ക് മനസ്സിലായിട്ടോ. ഹോസ്റ്റൽ ലൈഫ് ഞാൻ പ്രൊമോട്ട് ചെയ്യത്തില്ല. പക്ഷെ രസമാണ് ഒരു ആംഗിളിൽ നോക്കും. ഏതൊരു കാര്യത്തിനും ഇപ്പം രണ്ട് ആംഗിൾ ഉണ്ടാവല്ലോ, അതിൽ ഒരു ആംഗിളിൽ നിന്ന് ഹോസ്റ്റൽ ലൈഫ് നോക്കുമ്പോൾ ഓക്കെയാണ്, ഫ്രണ്ട്സ്, വൈബ്, ചില്ലിങ്, നൈറ്റ്. പക്ഷെ ഒരു ഭാഗത്ത് നോക്കുമ്പം എനിക്ക് ഓക്കെ അല്ല, എന്നെ സംബന്ധിച്ച് എനിക്ക് അത്ര ഓക്കെ അല്ല. പണ്ടാണെങ്കിൽ എനിക്ക് ഇങ്ങനെ വീടൊക്കെ വിട്ടു പോകണം, ആ ഒരു മൈൻഡ് ഇനി. പക്ഷേ ഇപ്പൊ ഞാൻ റിയലൈസ് ചെയ്യണേ അതൊന്നും പോസിബിൾ അല്ല. ഞാൻ നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഹോസ്റ്റലിൽ ഞാൻ നിൽക്കുന്നത് വളരെ കുറച്ചാ. വീട്ടിലേക്ക് ഞാൻ ഓടി, ഇവിടെ ഇങ്ങോട്ട് പോകുന്നില്ല അധികം, പക്ഷെ വീട്ടിലോട്ട് ഓടി കത്തിച്ച് വരും. എനിക്കൊന്നും പറയാനില്ല, അതന്നെ. അടുത്ത ക്വസ്റ്റ്യൻ ആണ് യൂട്യൂബ് ഇൻസ്പിറേഷൻ എന്താണ്? യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ എന്താണെന്നാണ് ഉദ്ദേശിച്ചത് തോന്നുന്നുണ്ട്. ഈ പുറത്തുനിന്ന് കാക്കന്റെയും കോഴീന്റെ സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ, മൈൻഡ് ആക്കണ്ട. ഈ യൂട്യൂബ് എന്നുള്ള സംരംഭം ഞാൻ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, അത് ആദ്യം മനസ്സിലാക്കണം. ലക്ഷ്മി ചേച്ചിയാണോ യൂട്യൂബ് ഇൻസ്പിറേഷൻ എന്നാണ് മെയിൻ ആയിട്ട് ക്വസ്റ്റ്യൻ. ഓഫ് കോഴ്സ് യെസ്. കാരണം ഇതിനു മുന്നേ കൊറോണ സമയത്ത് എനിക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, ക്രിയേഷൻസ് അപ്ഹെൽഡഡ് എന്ന് പറഞ്ഞിട്ട്. അന്നും ഇതുപോലെ 10th +1 അല്ലേ, അപ്പൊ നമ്മുടെ കയ്യിൽ ആ ഒരു സാങ്കേതിക വിദ്യകൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഫോണ് കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ വന്നിട്ട് ഇപ്പൊ ഫോണിൽ എടുക്കണം, ഇപ്പൊ പോകുമ്പോത്തിന് അത് എഡിറ്റ് ചെയ്യണം, അങ്ങനെ അൽക്കബിൽത്താക്കിയിട്ടൊക്കെ എടുത്തിരുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് എവിടെ എത്താൻ പറ്റിയില്ല. എന്റെ വലിയൊരു ആഗ്രഹം യൂട്യൂബർ ആവണം എന്നുള്ളത്. മാഷാ അല്ലാ, ഞാൻ എന്ത് സ്റ്റാർട്ട് ചെയ്താലും ഫ്ലോപ്പാ, എന്ത് സ്റ്റാർട്ട് ചെയ്താലും ഞാൻ ഫ്ലോപ്പാ. പക്ഷെ ഈ ഒരു സമയം എന്താന്ന് എനിക്കറിയില്ല, എങ്ങനെ ഞാൻ ഇങ്ങനെ ആയതെന്ന് എനിക്കറിയില്ല. ഇത്രയും എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യം. കാരണം ആ ഒരു അക്കൗണ്ടിൽ എനിക്ക് 500 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതിന് ഞാൻ കുറെ തല കുത്തനെ നിന്ന് നോക്കി, ലോങ് വീഡിയോസ് ഇടും, ഷോർട്സ് ഇടും, പക്ഷെ ഒന്നും ആയില്ല. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇപ്പം കുഴപ്പമില്ലാത്തൊരു രീതിയിലോട്ടൊക്കെ എത്തി. എനിക്ക് നല്ല സന്തോഷമുണ്ട് നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ. അപ്പൊ റൂമിൽ തന്നെ ഒരു ആള് ചെയ്തത് കണ്ടപ്പോ എനിക്ക് ഇനി ചിലപ്പോ ക്ലിക്ക് ആവുമായിരിക്കും, അന്നത്തെ ചില കാരണങ്ങൾ കൊണ്ടായിരിക്കും ക്ലിക്ക് ആവാ, അന്നത്തെ ചില കാരണങ്ങൾ കൊണ്ടായിരിക്കും ക്ലിക്ക് ആവാത്തേന്നൊക്കെ തോന്നി. അപ്പൊ സ്റ്റാർട്ട് ചെയ്തു, കുഴപ്പമില്ല. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്താ ലൈഫിൽ നടന്നത്? പെയിൻഫുൾ ആയിട്ട് ലൈഫാണ്, ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ വരും, ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ വരും, ആ ഒരു ഇതുള്ളൂ. അവനവൻ അവന്റെ അവൻ ശ്ശോ, പോയി. അവനവൻ അവന്റെ പ്രശ്നങ്ങൾ വലുതായിരിക്കും. പക്ഷെ അത് പറയുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് അത് വലിയ പ്രശ്നമായിട്ട് ഫീൽ ചെയ്തില്ലെങ്കിൽ, ഓ ഇതാണോ പെയിൻഫുൾ തിങ്സ് എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ, എനിക്കൊരു വലിയ അംബീഷൻ ഉണ്ടായിരുന്നു. വലുതെന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരൊക്കെ ആഗ്രഹിക്കുന്ന ആ ഒരു ലെവൽ ഓഫ് വലിയൊരു ആഗ്രഹം. ചില കാരണങ്ങളാൽ, ചില കാരണങ്ങളല്ല, സാമ്പത്തികമായി നമുക്കത് നേടിയെടുക്കാൻ പറ്റാതെ വന്നപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയി. കാരണം നമ്മളതിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണല്ലോ ഇത് നടത്താൻ പറ്റാഞ്ഞേ എന്നൊരു തോട്ട് ഓഫ് മൈൻഡ് വന്ന് ഭയങ്കര സംഭവം ഇനി ഭയങ്കര സംഭവമാക്കി ഞാൻ. അതുകൊണ്ട് പെട്ടെന്ന് നഴ്സിംഗ് എടുത്തു. എനിക്ക് ആ നഴ്സിംഗ് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. ആ ഒരു സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ഫീൽ ചെയ്തിനി. അതാണ് സത്യം പറഞ്ഞ ഒരു പെയിൻഫുൾ മൊമെന്റ്. നമ്മൾ ആഗ്രഹിച്ചത് നടക്കാതെ, അതും കുഞ്ഞായിരിക്കുമ്പോ തന്നെ നമ്മളോട് ആൾക്കാർ വന്നിട്ട് ആഗ്രഹിക്കൂ, സ്വപ്നം കാണൂ, സ്വപ്നം കാണൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് മോട്ടിവേറ്റ് ആയിട്ട് ആ സമയം മുതലേ സ്വപ്നം കാണാൻ തുടങ്ങി. ആ ഒരു സംഭവം എനിക്ക് ആവണം, എനിക്ക് അതിൽ എത്തണം. എന്നിട്ട് നമുക്കത് +2 കഴിയും. അതുകൊണ്ട് തന്നെ +1 +2 ഒന്നും ഞാൻ വേറെ ഒന്നിനെ പറ്റി ആലോചിച്ചില്ല, ഇത് മാത്രം ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നു. അത് പൈസ ഇല്ലാത്തതിന്റെ കാരണത്താൽ എനിക്ക് ആവാൻ പറ്റിയില്ല. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്ന്. അതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള മൊമെന്റ് എന്ന് പറയുന്നത്. ആഗ്രഹിച്ചത് കുന്നിലെ നമ്മൾ ആഗ്രഹിച്ചത് കിട്ടാതെ വന്നപ്പോൾ ഉള്ള ഒരു പ്രശ്നം. പിന്നെ ഓക്കെ ആയി, ഇപ്പൊ ഒക്കെ ഓക്കെ ആയി, നഴ്സിംഗ് ഒക്കെ ഡൈജസ്റ്റ് ആയി, പ്രശ്നമൊന്നുമില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, ആരോടും ആരോടും പറയാത്തൊരു സീക്രട്ട് എന്താണ്? ആരോടും ആരോടും പറയാത്ത സീക്രട്ട് അല്ലേ, ഞാൻ പിന്നെ എന്തിനാ ഇവിടെ പറയുന്നത്? അങ്ങനെ ഒരു സീക്രട്ട് ഇല്ല. ഹാപ്പി മൊമെന്റ് ഏതാണ്? എനിക്ക് എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും ഭയങ്കര ഹാപ്പി മൊമെന്റാ. എനിക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സർപ്രൈസസ് ആണെങ്കിലും, സർപ്രൈസസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തരും. എവിടുന്നാ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഒരു കടലാസ് തുണ്ടൊക്കെ ആയിരിക്കും, എന്നാ ഷഹാന എനിക്കൊരു സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തരില്ലേ, അതെനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് എൻ്റെ ഹാപ്പി മൊമെന്റ്സ്. അങ്ങനത്തെ കുറേ മൊമെന്റ്സ് തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് കൂടുതൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കൊറിയർ ഗിഫ്റ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യങ്ങളാട്ടോ. നമ്മളിപ്പോ ചെറിയ കുട്ടികളല്ലേ, ഞാൻ എൻ്റെ ഒപ്പൊക്കെ ചെറിയ കുട്ടിയല്ലേ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഒന്നും വേണ്ട, എക്സ്പെൻസീവ് ആക്കണം എന്നൊന്നും ഞാൻ പറയണില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറുത് ചെറുത് തന്നെ നല്ല റിസൾട്ട് മേടിച്ചു കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ എക്സാം കഴിഞ്ഞതല്ലേ, നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാരന്റ്സ് എത്രമാത്രം സന്തോഷിക്കും. അതാണ് നിങ്ങളുടെ ലൈഫിലെ ഹാപ്പി മൊമെന്റ്. പാരന്റ്സിനെ എത്രമാത്രം ഹാപ്പി ആക്കാൻ പറ്റുമോ അത്രയും ഹാപ്പി ആക്കാം. അതാണ് ശരിക്കും ലൈഫിൽ ചെയ്യേണ്ടത്. ആ ഒരു കാര്യത്തില് കുഴപ്പമില്ല, വാവൊന്നല്ല, എന്റെ ഭാഗത്തും ഞാനും ഷൗട്ട് ചെയ്യലുണ്ട്, ദേഷ്യം പിടിപ്പിക്കലുണ്ട്, വാശി പിടിക്കലുണ്ട്, അതൊക്കെ ക്വൈറ്റ് നോർമൽ. പക്ഷേ എന്റെ പാരന്റ്സിനെ ഹാപ്പി ആക്കണം എന്നുള്ള മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെ അത് പറ്റും, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും. ഇപ്പോഴും എൻ്റെ മനസ്സിലെന്താ, ഇപ്പനെ ഇമ്മനെ വാവ് ആക്കണം. സീരിയസ്ലി ആ ഒരു കൈൻഡ് ഓഫ് തോട്ട് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവമാണ് എനിക്ക് ഹാപ്പി മൊമെന്റ് എന്നൊക്കെ പറയാൻ പറ്റുന്നത്. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് എൻ്റെ റിസൾട്ട്സ് കാര്യങ്ങളൊക്കെ വരുമ്പം പപ്പ മമ്മ ഹാപ്പി ആവാറുണ്ട്. അതൊക്കെയാണ് എൻ്റെ ലൈഫിൽ അത്ര ഹാപ്പി മൊമെന്റ് ആയിട്ട് തോന്നിയത്. പിന്നെ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, കമ്മിറ്റഡ് ആണോ, ബോയ് ഫ്രണ്ട് ഉണ്ടോ, മാരീഡ് ആണോ, ലവർ ഉണ്ടോ, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആ റബ്ബേ. ഇതിന് ഞാൻ എങ്ങനെയാ ഉത്തരം പറയാ? നോ എന്ന് പറയണോ, യെസ് എന്ന് പറയണോ, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഇത് കുടുംബക്കാര്, വീട്ടുകാര്, നാട്ടുകാര് എല്ലാരും കാണുന്ന ഒരു ചാനലാണ്. അത്യാവശ്യം നല്ലതായിട്ട് പോണതാണ്. അപ്പം ഈ കാര്യത്തിൽ എനിക്കൊരു നെഗറ്റീവ് വരാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ പോകുന്നു. ഇല്ലാന്ന് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാൻ പോണില്ല, ഉണ്ട് എന്ന് പറഞ്ഞാലും നിങ്ങൾ എന്താ ഏതാന്നൊക്കെ ചോദിച്ചുകൊണ്ടേ നിൽക്കും. അതുകൊണ്ട് ഞാനായിട്ട് ഇപ്പൊ ഒന്നും പറയില്ല. മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡന്റ് അടുത്ത ക്വസ്റ്റ്യൻ ആട്ടോ. മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡന്റ് എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഉണ്ട്, ഇത്തിരിയുള്ളതല്ല കുറേ ഉണ്ട്. എന്തോരം മറക്കാൻ പറ്റാത്ത നല്ലതുണ്ട്, ചീത്തതുണ്ട്, എന്ത് വേണം. നല്ലതിലൊന്നും പറയാം, ചീത്തതിലൊന്നും പറയാം. എനിക്ക് നല്ല ആൻസൈറ്റി പ്രശ്നമുണ്ട്. അങ്ങനെ ഞാനൊരു ദിവസം ഗോകുലം മോളിൽ മൂവിക്ക് നൈറ്റ് പോയപ്പം അവിടുന്ന് ഹനാൻഷിനെ കണ്ടു. എനിക്ക് വയറ്റിന്റെ അടിയിലേ ഒരു സാധനം ഇങ്ങ് വരാൻ തുടങ്ങി. ടെൻഷനായി, ആൻസൈറ്റി ആയി. മൂപ്പരോട് ഞാൻ പോയി ചോദിച്ച് ഒരു ഫോട്ടോ എടുത്തോട്ടെ. കൂൾ, പച്ചയായ മനുഷ്യൻ, എടുത്തോന്നൊക്കെ പറഞ്ഞ ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത്. പക്ഷേ ഫിലിമിന് കയറി, ഞങ്ങൾ കയറിയ ഫിലിമില് മൂപ്പരുണ്ടായി, അതും ഫ്രണ്ടിലും ബാക്കിലുമായിട്ട്. എനിക്ക് അങ്ങോട്ട് ഇത് സ്റ്റോറി ഇടണം, ഫ്രണ്ട്സ് കാണണം, ഇത് ഇതെന്താവും എനിക്കറിയില്ല, ഇത് മൂപ്പര് റീമെൻഷൻ ചെയ്യോ ഒന്നും അറിയില്ലല്ലോ. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ എല്ലാം പാടി കേറിയിട്ട് ഫിലിം കണ്ടോണ്ടിരിക്കുമ്പോ ഛർദിച്ച്, നല്ല രീതിക്ക് അങ്ങോട്ട് ഛർദിച്ച്, ഇത്തിരി ഒന്നല്ല നല്ലോണം ഛർദിച്ച്, കൺട്രോൾ മൊത്തം പോയി, ചാവാനായ പോലൊക്കെ ഫീൽ ആയത്. അതില് കസിൻസിന്റെ കൂടെ പോയത്, എല്ലാരും പാടി എന്റെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹനാൻഷനെ കണ്ടിട്ട് സെക്കൻഡ്സ് കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലെത്തി. അതാണ് എന്റെ ലൈഫിൽ ഞാൻ മറക്കാൻ പറ്റാത്തൊരു കാര്യം. അത് ഞാൻ ഒരിക്കലും ചത്താലും മറക്കൂല. ശരിക്കും ആ മറ്റേ how old are യുവിൽ മഞ്ജു വാര്യറിന്റെ സെയിം അവസ്ഥ എനിക്ക് ഫീലായി. ഹനാൻഷനെ കാണുന്നു, തല ചുറ്റി വീഴുന്നു, ഏതടാ അത്. ഇനി ചീത്തതായിട്ടുള്ള മറക്കാൻ പറ്റാത്ത മൊമെന്റ്. ചീത്തത് പറഞ്ഞാ നമ്മുടെ ഇൻസെക്യൂർ ആയിട്ടുള്ള കാര്യങ്ങള് നമ്മളെ കുത്തി സംസാരിക്കുന്നത്. എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡന്റ് ചീത്തതായിട്ട് എനിക്ക് അതാ ഫീൽ ആയത്. ചെറുപ്പത്തിലൊക്കെ ലിപ്സ്റ്റിക് ഒന്നും ഇടാതല്ലേ പോവാറ്. എൻ്റെ ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞാൻ കുറച്ച് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ലിപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പർ പിഗ്മെന്റേറ്റഡ് ആണ്. അത് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടതുകൊണ്ട് മാത്രമല്ല, എൻ്റെ ഉമ്മൻ്റെത് അങ്ങനെയാണ്, വേറെ ആർക്കും ഇല്ല അതുകൊണ്ട്. അത് ജനറ്റിക്കലി എനിക്ക് കിട്ടിയൊരു സാധനമാണ്. അത്യാവശ്യം നല്ല പിഗ്മെന്റേറ്റഡ് ആണ്. അത് മാത്രമല്ല ചുണ്ടിൻ്റെ ആ ഒരു ഷേപ്പ് വേറെ. അപ്പം അതിന്റെ പേരിൽ ഞാൻ കുറേ കളിയാക്കൽ കേട്ടിരിക്കുന്നു. അതെനിക്ക് ഭയങ്കര ഹേർട്ടായിട്ടുള്ള, ഞാൻ ഒട്ടും ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു കാര്യമാണത്, ഈ ലിപ്പിന്റെ പിഗ്മെന്റേഷനും ലിപ്പിന്റെ ഷേപ്പും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ യൂട്യൂബിൽ വന്നതിന് ശേഷം കുറേ പേരുടെ കമന്റ്, താത്തന്റെ ലിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ലിപ്പിന്റെ കളറ് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനത്തെ കുറച്ച് നല്ല നല്ല കമന്റ്സ് കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും മോട്ടിവേറ്റഡ് ആയിട്ടുള്ളത്. ആ ഒരു സംഭവം ആണ് എനിക്ക് മറക്കാൻ. കുറേ കുട്ടികളെ ഇങ്ങനെ കളിയാക്കും, ഓ ഈ സിഗരറ്റ് വലിക്കലുണ്ടോ, ഓ ഈ ആ രീതിയിൽ സംസാരിക്കും. ഓരത് കോമഡി ആക്കും, പക്ഷെ നമുക്കത് അത്ര വലിയ കോമഡി ആയിക്കൂല. അതാണ് എൻ്റെ മറക്കാൻ പറ്റാത്ത ചീത്ത അനുഭവം. സ്കൂൾ അനുഭവം, ലൈഫാണ് സ്കൂൾ. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൊളത്തറ സ്കൂളിൽ നിന്നാണ്, കൊളത്തറ ആത്മവിദ്യാസംഘം UP സ്കൂളിൽ നിന്നാണ് പഠിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ സെവൻത്ത്. ഞാൻ LKG UKG ഒന്നും പഠിച്ചില്ല. നഴ്സറി 3 വർഷം പഠിച്ചു. 3 വർഷം ഞാൻ ആ ടീച്ചറെ കണ്ടത് അറിയോ, ബെസ്റ്റ് ടീച്ചറാട്ടോ. അപ്പം അത് കഴിഞ്ഞ് സ്കൂളിലേക്ക് വന്നു. സ്കൂളിൽ മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ടീമുണ്ട്, ഫാൻസ് ഓഫ് എന്നാ ടീമിന്റെ പേര്. ഓരോരുത്തരുടെ ലെറ്റർ വെച്ചിട്ട് എടുത്തതാട്ടോ. ഞങ്ങൾ 4 പേരേനി, ട്രിപ്പിൾ സ്കാങ് എന്ന് ഞങ്ങൾ 4 പേര്. അതിൽ ഒരു കൊച്ച് 4 പേരായിരുന്നു. അപ്പൊ സാൻസഫ് എന്നാ ടീമിന്റെ പേരൊക്കെ വലിയ ആ ഒരു ടീം, ഞങ്ങളുടെ ഒരു കളികൾ, ഞങ്ങളുടെ ഒരു ഹാപ്പിനെസ്, അതൊക്കെ എനിക്ക് സ്കൂളിൽ ഭയങ്കര മറക്കാൻ പറ്റാത്ത കുറെ അനുഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കാര്യമാണ്. ഒക്കെ എനിക്ക് ഭയങ്കര കലോത്സവം ലൈക്ക് അങ്ങനെയൊക്കെ ആയിട്ട് കുറെ ഉണ്ട് പറയുകയാണെങ്കിൽ, അത് ഇത്തിരിയൊന്നും അല്ല, ഒന്നുമല്ല, കുറെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ ഒന്നും പറയില്ല. നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ടോ? Of course yes. Negative comments ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമാണ്. ഇനിയിപ്പോ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളോട് എനിക്ക് അതാ പറയാനുള്ളൂ, ഇതൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമാണ്. പോസിറ്റീവ് ഉണ്ടോ അവിടെ ഒരു നെഗറ്റീവ് ഉണ്ടാവും. ആ ഒരു സെൻസിൽ കണ്ടാൽ മതി. ചിലപ്പോൾ ഞാൻ നെഗറ്റീവ് കമന്റ് ഒക്കെ കണ്ടാൽ കട്ടുമ്പോൾ പോയി കാര്യം, പക്ഷെ മോട്ടിവേഷൻ ചെയ്യുമ്പോൾ നമ്മൾ മോട്ടിവേറ്റഡ് ആക്കണല്ലോ.
നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഞാനത് കാണലില്ല. കണ്ടാൽ തന്നെ ഞാൻ ഇമ്മനോട് പറയും, ലിപ്പിന്റെ കാര്യത്തിൽ തന്നെ വന്നിരിക്കണം. അപ്പൊ ഉമ്മനെ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, പിന്നെ എന്ത് കണ്ടിട്ടാ തുടങ്ങിയെന്ന് ചോദിച്ചു. ഇതൊക്കെ സ്വാഭാവികമല്ലേ ചോദിച്ചു. അതവിടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഉപദേശം ഫോർ സ്കൂൾ സ്റ്റുഡൻസ്. എനിക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ. മോട്ടിവേറ്റ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. സ്കൂളിലാവട്ടെ കോളേജിലാവട്ടെ എവിടെ ആയിക്കോട്ടെ, 10 പൈസ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് ഉണ്ടാക്കാൻ ശ്രമിക്കാം, നല്ല വഴി കൂടെ. ഞാൻ എപ്പോഴും പറയണ പോലെ ഡ്രഗ്സ് അതൊന്നും നിങ്ങൾക്കത് വെറും പഴഞ്ച ഡയലോഗായിട്ടൊക്കെ ഫീൽ ചെയ്യും. ഇപ്പൊ ഞാൻ തള്ള വൈബിലേക്ക് എൻ്റർ ആയ സമയമാണ്, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഫീൽ കിട്ടുമായിരിക്കും. ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെ മറ്റുള്ളവരെ ലൈഫിൽ നമ്മൾ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. അതിപ്പോ പാരന്റ്സ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, എല്ലാം ഒന്നും ചെയ്യണം എന്ന് ഞാൻ പറയില്ല. ഞാൻ പറയില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. ഒരു 10 രൂപ നല്ല രീതിക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അതാണ് വലിയ കാര്യം. അത് പ്രത്യേകിച്ച് ഞാൻ ഒരു വീഡിയോ എടുക്കണല്ലോ, പ്രത്യേകിച്ച് നമ്മളൊരു സ്വന്തം കഴിവ് വെച്ചിട്ടാണ് നമ്മൾ ആ 10 രൂപ ഉണ്ടാക്കിയത്, നമ്മുടെ സ്വന്തം ക്രിയേറ്റിവിറ്റി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആ 10 രൂപ ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ അതാണ് മോസ്റ്റ് വാല്യുബിൾ തിങ്. സോ അതിൽ ഫോക്കസ് ചെയ്യുക, അല്ലാതെ ഈ കള്ള് കഞ്ചാവ് പെണ്ണ് ലൈക്ക് അതൊക്കെ ഒഴിവാക്കുക. മെയിൻ ആയിട്ട് നമ്മുടെ പാഷൻ പിടിക്കുക, മുന്നോട്ട് പോവുക, അതിൽ നിന്ന് എന്തെങ്കിലും ഏർണിങ്സ് ഉണ്ടാക്കാം, മതി, ലൈഫ് സെറ്റാണ്. ഇനിയിപ്പോ പൈസ അധികം കിട്ടിയില്ലെങ്കിൽ സമാധാനം സന്തോഷം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് കിട്ടും ഉറപ്പാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. സെൽഫ് ക്വാളിറ്റി അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ. അങ്ങനെ വലിയ ക്വാളിറ്റീസ് ഒന്നുമില്ല. നല്ല ഷൊണ്ണയായ ഒരു ജീവിതം നയിക്കുന്ന ഒരാളാണ് ഞാൻ. എന്ത് തുടങ്ങി, ഞാൻ പറഞ്ഞില്ലേ, എന്ത് തുടങ്ങിയാലും ഫ്ലോപ്പ്. കോൺഫിഡൻസ് ലെവൽ ഉണ്ടോ ചോദിച്ചാൽ പെട്ടെന്ന് അങ്ങ് വന്ന് പെട്ടെന്ന് അങ്ങോട്ട് കോൺഫിഡൻ്റ് ആവും, പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും ചെയ്യും. ഉറങ്ങി എണീറ്റാലൊക്കെ ഞാനത് മറന്നു പോകും. പിന്നെ ക്വാളിറ്റി എന്ന് പറയാൻ കോൺഫിഡൻസ് ഇല്ല. എനിക്ക് വേണ്ടത് എനിക്ക് ചെയ്യാൻ പറ്റണം എന്നൊരു തോട്ടുണ്ട്. അത് എൻ്റെ നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യലുണ്ട്. എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഞാൻ തന്നെ ചെയ്യണം, ഇന്നാൽ കഴിയുന്നത് എനിക്ക് ചെയ്യണം, അങ്ങനെ ഒരു തോട്ട് എനിക്ക് വരുന്നത് ഒരു ക്വാളിറ്റിയാണ്. അല്ലാതെ വേറെ ക്വാളിറ്റി ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത്രേ ഉള്ളൂ. ഡ്രീം ജോബ്, ഞാൻ പറഞ്ഞല്ലോ ഡ്രീം ജോബ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളായിരുന്നു. Doctor Shahana KP, IAS, IPS, അതിൻ്റെ ഇടയിൽ കൂടെ സയന്റിസ്റ്റ് ആവണം, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ അതിൻ്റെ ഇടയിൽ കൂടെ വിമാനം പറത്തണം, എല്ലാത്തിലും ഒന്ന് തൊട്ട് തൊട്ട് പോകണം, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഡ്രീം ജോബ്സ് ഒക്കെ ഉള്ളൂ. ഇനി ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ലാഗ് ആവോ എന്ന് എനിക്കറിയില്ല. എനിക്ക് വായ തോന്നി എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ലാസ്റ്റ് വരെ കേട്ട നിങ്ങളോട്, കേട്ടവരോട് ഭയങ്കരമായിട്ട് നന്ദി പറയുവാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, നമുക്കതൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇത്രയും നേരം ഇത് സഹിച്ചതിന് എല്ലാവരോടും thanks. അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ.